Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന എല്ലാവർക്കും പ്രസാദമൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നവ്യയാണെങ്കിൽ ഫോൺ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുകയാണ്. അതേ സമയത്ത് അഭി പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. പഴത്തിൻ്റെ തൊലി ഇട്ടിട്ട് നവ്യയെ വീഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ചവിട്ടിയിട്ട് നവ്യ സ്കൂളായിട്ട് നടന്നു പോവാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് അവസാനം ഇട്ട് കൊടുക്കുന്ന ആ തൊലിയിൽ നവ്യ ചവിട്ടുകയും എന്നിട്ട് വഴുതി വീഴാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും നവ്യ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ആർത്ത് വിളിക്കുന്നുണ്ട്. നവ്യ ചെന്ന് വീഴാൻ വേണ്ടി പോകുന്നത് ഒരു ശിവലിംഗത്തിന്റെ അവിടേക്കാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി വന്നിട്ടാണ് നവ്യയെ പിടിക്കുന്നത്. ദേവയാനി പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കറക്റ്റ് വയറിന്റെ മുകളിലേക്കാണ് കേട്ടോ ആ ലിംഗം കയറേണ്ടത്. അപ്പോഴേക്കും എല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്. കനക ചോദിക്കുന്നുണ്ട്, മോളെ നീ എവിടെ നോക്കിയിട്ടാണ് നടക്കുന്നത്, ശ്രദ്ധിക്കണ്ടേ എന്നുള്ള കാര്യം. തുടർന്ന് ദേവയാനി പറയുന്നത്, വയറ്റിൽ കുഞ്ഞുള്ള സമയത്ത് ബോധത്തോട് കൂടിയിട്ട് നടക്കണം, എടുത്തു വെക്കുന്ന ഓരോരോ അടിയും സൂക്ഷിച്ചിട്ട് വേണം എടുത്തു വെക്കാന്, അതായിരിക്കും നിന്റെ ജീവിതത്തിന് നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് ചേച്ചി എന്താ ഇത് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് അഭി ജലജയോട് പറയുന്നുണ്ട്, അമ്മ അവളുടെ ആയുസ് ഭയങ്കര കൂടുതലാണ്, എന്ത് ചെയ്തു കഴിഞ്ഞാലും അവൾ അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് പോകുന്നത് കണ്ടില്ലേ. അങ്ങനെ വെള്ളം കൊടുക്കുകയാണ് നവ്യ നവ്യക്ക് നയന. അത് കഴിഞ്ഞിട്ട് നയന പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി ഞാൻ പറഞ്ഞതല്ലേ സൂക്ഷിച്ച് നടക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയുമ്പോൾ, ഡി നീ ഓവറായിട്ട് അഡ്വൈസ് ഒന്നും ചെയ്യണ്ട, ഞാൻ സൂക്ഷിച്ച് തന്നെ നടന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടാട്ടോ നവ്യ അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. നവ്യ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. തുടർന്ന് നമ്പൂതിരി അങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെന്നുള്ള കാര്യം പൂജാരിക്ക് മനസ്സിലാവുമ്പോൾ, ഇങ്ങനൊരു സംഭവം നടന്നു എന്നുള്ള പേരിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല, ഇതിൻ്റെ ഒരു പ്രതിവിധി എന്നുള്ള രീതിയിൽ നമുക്ക് പരിഹാരം ചെയ്യാവുന്നതാണ്. പിന്നെ വരാൻ വേണ്ടി പോകുന്ന കുഞ്ഞിനെ അതൊരു നല്ല കാര്യമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ശരിയെന്ന് പറയുകയാണേ. ഇതിന് ദൈവത്തിനോട് നന്ദി പറയുന്ന രീതിയിൽ വേണം നമ്മൾ പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇനി ഇതുപോലൊരു സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതിന് പരിഹാരമായിട്ട് ഒരു തേങ്ങ ഉടയ്ക്കുകയും അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഭർത്താവ് പരിഹാരം ചെയ്യട്ടെ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ആ പരിഹാരം ചെയ്യുന്നത് കുടുംബത്തിന് നല്ലതാണെന്നുള്ള കാര്യം പറയുമ്പോൾ വേറെന്തെങ്കിലും പരിഹാരം ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ കനക. കാരണം ഇവര് പരിഹാരമൊന്നും ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല, അവർക്കതിനൊന്നും താല്പര്യം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ, കണ്ടില്ലേടാ ഇപ്പൊ നമ്മൾ പരിഹാരം ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം വരുള്ളൂ, നമ്മൾ എന്തായാലും ചെയ്യും, ഞാൻ തന്നെ മുന്നിൽ ചെന്നിട്ട് പറയാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ജലജ മറ്റേ നമ്പൂതിരിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ് കേട്ടോ, ഞങ്ങൾ പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, ആര് പറഞ്ഞു ഞങ്ങൾ പരിഹാരമൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം പരിഹാരം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാം എന്ന് പറഞ്ഞിട്ട് നമ്പൂതിരി അവിടെ നിന്ന് പോകുമ്പോൾ കനക കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം കനക പറഞ്ഞ അതേ കറക്റ്റ് രീതിയിലാണ് നമ്പൂതിരി ഇങ്ങനൊരു കാര്യം ചെയ്യിപ്പിക്കുന്നത്, ജലജയ്ക്കും അതുപോലെ അഭിക്കും പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ കേട്ടോ. തുടർന്ന് കനക പറയുന്നുണ്ട്, അൻപത് തേങ്ങ ഉടയ്ക്കണ്ടേ, വാ നമുക്ക് വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വാ അഭി എന്ന് പറഞ്ഞ് അഭിനെയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ജലജയെ കൊണ്ടുവരുന്നുണ്ട്. തുടർന്ന് മാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കനകയുടെ അടുത്ത് പറയുമ്പോൾ മാല ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ജലജയുടെ അടുത്ത് ഇരിക്കാൻ പറയുന്നുണ്ട്. തേങ്ങ ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് പരിഹാര പൂജയല്ലേ, അതുകൊണ്ട് ഇരിക്ക് ജലജ എന്ന് പറഞ്ഞിട്ട് ഇരുത്തുകയാണ് കേട്ടോ കനക. അങ്ങനെ ഇരുന്നിട്ട് തേങ്ങയെല്ലാം പരത്തി വെക്കാൻ വേണ്ടി പറയുമ്പോൾ തേങ്ങ പരത്തി വെക്കൊന്നും വേണ്ട, അതൊന്ന് ഞാനെടുത്ത് ഉടച്ചോളാം എന്ന് പറയണേ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കരുത്, പൂജാരി പറയുന്നത് അതുപോലെ ചെയ്താൽ മതി എന്ന് കനക പറയുമ്പോൾ ഒരു കല്ല് പോലും ഇല്ലാണ്ട് എങ്ങനെ തേങ്ങ ഉടയ്ക്കുക എന്നുള്ള കാര്യം ചോദിക്കണേ. ഞാൻ പറഞ്ഞല്ലോ വീണ്ടും വീണ്ടും ചോദിക്കരുത് എന്ന് കനക പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പൂജാരി പറയുന്നത് ഒരു പത്ത് മിനിറ്റ് നേരം കണ്ണടച്ച് വെച്ച് കഴിഞ്ഞാൽ പൂജയെല്ലാം അവസാനിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതെങ്ങനെ കണ്ണടച്ച് കഴിഞ്ഞാൽ പൂജ അവസാനിക്കുന്നത്? തേങ്ങയൊന്നും ഉടയ്ക്കണ്ടേന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞാനിനി തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കനക വരെ എന്നെ കളിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ കണ്ണടച്ചിരിക്കുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് പൂജാരി നവ്യയെ വിളിക്കുകയാണ് കേട്ടോ, വേഗം വാ എന്നിട്ട് തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ജലജയിലെ തലയിലിട്ടിട്ടാണ് ഒറ്റയടിക്ക് തേങ്ങ പൊട്ടിക്കണമെന്നാണ് പൂജാരി പറയുന്നത്. അത് ജലജയുടെ തലയിലിട്ടിട്ട് പൊട്ടിക്കാനെന്ന് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ജലജയ്ക്ക് മാത്രം മനസ്സിലായില്ല. നവ്യയ്ക്ക് ഭയങ്കരമായിട്ട് എന്തോ പോലെ തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ തന്നെ ചെയ്യണ്ടേ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ. ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, പിന്നെ ഇത്രയും വലിയൊരു ത്യാഗമല്ലേ അവർ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അവരോട് കടപ്പെട്ടിരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നവ്യയുടെ അടുത്ത് പറയുകയാണ് കേട്ടോ പൂജാരി. പറഞ്ഞു കൊടുക്ക് പൂജാരി, നല്ല ഉറച്ച് തലേ കയറട്ടെ എന്നാണ് ജലജ ഇത് കേൾക്കുമ്പോൾ പറയുന്നത്.
തുടർന്ന് കനക പറയുന്നുണ്ട് ചെല്ല് നവ്യമോളെ എന്ന്. അങ്ങനെ നവ്യ നേരെ ചെന്നിട്ട് പുറകുന്ന് അങ്ങ് കൈ അങ്ങ് ഓങ്ങിയിട്ട് തലയിലിട്ട് അങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ജലജയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. അയ്യോ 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂവലാണ്. തേങ്ങ ഉടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് എന്തിനാ എൻ്റെ തലയിലിട്ട് ഉടയ്ക്കുന്നതെന്ന് ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജാരിയുടെ അടുത്ത് കണ്ണു തുറന്നിട്ട്. അതാണ് പരിഹാര പൂജ, ഒന്നല്ല അമ്പത് തേങ്ങ ഉടയ്ക്കണം എന്നുള്ള കാര്യം പറയണത്. അമ്പത് തേങ്ങയോ അയ്യയ്യോ എന്ന് പറഞ്ഞിട്ട് എണീറ്റ് ഓടാൻ വേണ്ടി നിൽക്കുന്ന ജലജയെ പിടിച്ച് അവിടെ ഇരുത്താണ് കേട്ടോ കനക. നിങ്ങളല്ലേ സമ്മതിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജാരി. എന്തായാലും പാതി വഴിയിൽ വെച്ചിട്ട് നിർത്തിയിട്ട് പോകാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പെട്ടെന്ന് ഉടയ്ക്കാം എന്ന് പറഞ്ഞിട്ട് പൂജാരി എല്ലാ തേങ്ങയും ജലജയുടെ തലയിലിട്ട് തന്നെ ഉടയ്ക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നവ്യമോളെ, നിന്റെ അമ്മായിമ്മയുടെ തല അങ്ങ് തിരിഞ്ഞു പോകുന്നത് കണ്ടില്ലേ, ഇനിയെങ്കിലും അവളുടെ തല നേരെയാവുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറയുകയാണേ. പക്ഷെ നവ്യ ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, അമ്മ എനിക്കിത് കണ്ടിട്ട് പേടിയാവുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നാ, എല്ലാം നമ്പൂതിരി പറഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്.
അങ്ങനെ എല്ലാ തേങ്ങയും ഉടച്ചതിന് ശേഷം ആകെ കിളി പോയ അവസ്ഥയിലാവാണ് കേട്ടോ ജലജ. ജലജയെ കനക തന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുന്നൊക്കെയുണ്ട്. നീ ഒന്ന് അനങ്ങാതിരിക്കുക കനക എന്നാ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അഭിക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന പരിഹാര പൂജ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ജലജ ചിന്തിക്കുന്നത്. ഇനി അഭിക്ക് എന്താ പരിഹാര പൂജ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജലജ ചോദിക്കുമ്പോൾ വായും അന്നോ അറിയാത്ത രീതിയിൽ എന്നൊക്കെ പറയുമ്പോൾ ആ ഭാഷ ജലജയ്ക്ക് മനസ്സിലാവുന്നില്ല, ഇയാളുടെ ഭാഷ മനസ്സിലാവുന്നില്ലല്ലോ, എന്തായിരിക്കും ആവോ എന്നുള്ള കാര്യം വിചാരിക്കുമ്പോഴാണ് നല്ല സന്തോഷത്തോടു കൂടി ചാടി തുള്ളി അഭി വരുന്നത് കേട്ടോ. ആ വരവ് കാണുന്ന സമയത്ത് കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അടുത്ത ബലിയാട് റെഡി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അമ്മയെ പരിഹാരമൊക്കെ ചെയ്തു കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ തലയൊക്കെ ആകെ പെരുത്ത് എന്തൊക്കെയോ പോലെ ആവുന്നുണ്ടെന്ന് പറയണേ. ഇതിനെന്താ അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഇപ്പൊ ചെല്ലല്ലേ, അപ്പൊ നിനക്ക് കാര്യം മനസ്സിലാവുന്നതാണ് കേട്ടോ അഭിയുടെ അടുത്ത് ജലജ പറയുന്നത്. വേലെടുത്തിട്ട് ചുറ്റി വരാനാണ് അമ്മ പറഞ്ഞത്, അത് ഞാൻ സിമ്പിളായിട്ട് ചുറ്റി വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അഭി. അത് മാത്രമല്ലല്ലോ അയാൾ വേറെന്തൊക്കെയോ പറഞ്ഞല്ലോ എന്ന് ജലജ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ അമ്മ നിസ്സാരമായിട്ട് ഞാൻ ചെയ്തു തീർക്കുമെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വന്നിരുന്നോളൂ. കണ്ണു മൂടിയിട്ട് നാക്ക് പുറത്തേക്കിട്ടിട്ട് ദൈവത്തിനെ പ്രാർത്ഥിച്ചോളാൻ വേണ്ടി പറയുമ്പോൾ അവ അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ശൂലം എടുത്തിട്ട് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. എന്നിട്ട് നാക്കിന് കുത്താൻ വേണ്ടി പറയണേ. പിറക്കാൻ വേണ്ടി പോകുന്ന കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ ജനിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അഭി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നാക്കൊക്കെ കൊണ്ട് കളിച്ചിട്ടൊക്കെ ഇതാക്കുകയാണ്. നീ നിങ്ങൾ കുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ കയ്യിൽ ശൂലം കൊടുത്തിട്ടുണ്ടല്ലോ, അതെടുത്ത് നവ്യ ഒരൊറ്റ കുത്തങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നാക്കിലും കുത്തി നിൽക്കുന്ന കാണുമ്പോൾ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ നാവ് വെച്ചിട്ടല്ലേ എൻ്റെ മോളെ കുറിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞത്, ആ നിനക്കിത് കിട്ടണം, പക്ഷെ എന്തൊക്കെ കിട്ടിയിട്ടൊന്നും നീ ഒന്നും പഠിക്കുന്നില്ലല്ലോ, അതാണ് നിന്റെയൊക്കെ പ്രശ്നം. അങ്ങനെ നാക്കിൽ ശൂലമൊക്കെ കുത്തിക്കഴിഞ്ഞല്ലോ. ഇനി ഒരു തുണി പോലെ എടുത്തൊരു കയ്യിൽ കൊടുത്തിട്ട് ഈ അമ്പലത്തിന് ചുറ്റും നീ ഭിക്ഷ എടുത്ത് നടക്കണമെന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ചുറ്റി വരാൻ വേണ്ടി പറയുമ്പോൾ എന്താ ഇതെന്നുള്ള രീതിയിൽ ഇങ്ങനെ കയ്യിൽ ആ തുണി ഇങ്ങനെ കാണിച്ചും കൊണ്ട് ഭിക്ഷ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി വരുന്നുണ്ട്. ആൾക്കാരൊക്കെ അതിനകത്ത് പണമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവാണ് അമ്മ ഒപ്പിച്ച പണിയാന്നുള്ള കാര്യം. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇത് അമ്മ ഒപ്പിച്ച പണിയാന്ന് എനിക്ക് മനസ്സിലായി. നീ എന്തിനാ എന്നെ സംശയിക്കുന്നത്, പരിഹാര പൂജയാണെന്ന് ഈ നമ്പൂതിരി തന്നെയല്ലേ പറഞ്ഞത്, നീ എന്തിനാ എല്ലാം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജലജ എൻ്റെ മോൻ പിച്ചെടുക്കുന്നത് കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മരത്തുമ്പിൽ ഇങ്ങനെ തൊട്ടിൽ കെട്ടിയിരിക്കുന്ന അവിടേക്ക് നയനയും നവ്യയും കൊണ്ടുവരികയാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട് എന്താ മുത്തശ്ശ ഇവിടെ എന്നുള്ള കാര്യം. ഇവിടെ ചെറിയൊരു പണിയുണ്ട്, അതിനുവേണ്ടി കൊണ്ടുവന്നെന്നുള്ള കാര്യം പറയുമ്പോൾ ഇനിയിപ്പോൾ അബിക്കും അതുപോലെ ജലജയ്ക്കും ചെയ്തതുപോലെ എന്തെങ്കിലുമാണോ നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ആദർശ് മെല്ലെ നയനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതെ അതെ അമ്മ കമ്പിപ്പാരെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെന്ന് പറയണേ. ആ സമയത്ത് കനക അങ്ങോട്ടേക്ക് ചെറിയൊരു തൊട്ടിൽ കെട്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടുപേരും കൂടി ചേർന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ പറയാണ്. ഉടനെ തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചും കൊണ്ട് കെട്ടാൻ വേണ്ടി പറയാണ്. മരത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കെട്ടാനുള്ള സ്ഥലം നോക്കുമ്പോൾ കനക പറയുന്നുണ്ട്, താഴെയൊക്കെ മോനെ അവിടെ എല്ലാവരും കെട്ടിയിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി ആ മുകളിലുള്ള ആ സ്ഥലം ഉണ്ടല്ലോ അവിടെ കെട്ടിക്കോ. ആദർശ് മോൻ നയനമോളെ എടുത്ത് പൊക്കി കൊടുത്താൽ മതി, അവള് കെട്ടിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് നയനയെ എടുത്ത് പൊക്കാണ്. നയന മുകളിൽ കെട്ടുന്ന സമയത്ത് ആദർശിനിങ്ങനെ റൊമാൻറ്റിക്കായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും ഒരു കുഞ്ഞു പിറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. കെട്ടിയതിന് ശേഷം രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ തൊട്ടിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പുഷ്പങ്ങൾ അവരുടെ മേലേക്ക് ഇങ്ങനെ വീഴാണ്. അത് കാണുമ്പോൾ ശരിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇത് കണ്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് നല്ലൊരു നിമിത്തമാണ്, അധികം വൈകാതെ തന്നെ ഞങ്ങൾ ആശിച്ചതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചെയ്തതിനൊരു ഫലം ലഭിക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.